ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റിയാദിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിൽ കാത്ത് മരണം കാത്തിരുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു, അബ്ദുൾ റഹീം എന്ന് പറയുന്ന മലയാളി. അദ്ദേഹത്തിന്റെ ഉമ്മയുടെ കണ്ണുനീരിന് മുന്നിൽ എല്ലാ മലയാളികളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവന്റെ വിലയ്ക്ക് വേണ്ടിയിരുന്ന 34 കോടി രൂപ പെട്ടെന്ന് തന്നെ സമാഹരിച്ചടയ്ക്കുകയുണ്ടായി. 34 കോടി രൂപ വേണ്ടിയിടത്ത് 47 കോടിയോളം രൂപയാണ് സമാഹരിച്ചത്. അതിൽ 23 കോടിയിൽ പരം രൂപ കേരളക്കരയിൽ നിന്ന് മാത്രമായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. കാരണം കേരളക്കരയിലെ ജനങ്ങൾക്ക് മനുഷ്യത്വം അല്ലെങ്കിൽ മനസാക്ഷി ഇതിൽ ഈ പറയുന്ന ജാതിയോ മതത്തിൻ്റേതായിട്ടുള്ള ഒരു അതിർവരമ്പുകളും കൊണ്ടും ഭേദിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷെ ചില ആൾക്കാർ, കുബുദ്ധി കൂടിയ ആൾക്കാർ ചില സമയങ്ങളിൽ നമ്മളെ തമ്മിൽ അടുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ചില സമയങ്ങളിൽ അത് തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അപ്പം മനുഷ്യത്വം കൂടുതൽ തന്നെയാണ്, കരുണ കൂടുതൽ തന്നെയാണ്. ഇത്രയും വലിയ കാര്യങ്ങൾ ഉണ്ടായിട്ടും അല്ലെങ്കിൽ ആ പൈസ അവിടെ അടച്ചിട്ടും എന്തുകൊണ്ട് റഹീം ജയിൽ മോചിതനാവുന്നില്ല? അതിന് കൃത്യമായിട്ടൊരു ഡേറ്റ് പോലും പുറത്തു വരുന്നില്ല. ആ ഉമ്മ ഇന്നും കാത്തിരിക്കുകയാണ്. അപ്പം ഒരു രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നതെന്ന് പറയുന്നത്. നമ്മുടെ രാജ്യവുമായിട്ടുള്ള വ്യത്യാസം ഒരു തരത്തിലുള്ള പഴുതുമില്ലാത്ത രീതിക്ക് അത്രയും അറ്റകുറ്റതായിട്ടുള്ളതാണ്. ഈ പറയുന്ന ഒരു തെറ്റും പറയാൻ പറ്റാത്ത രീതിക്കുള്ള മികവുറ്റതായിട്ടുള്ള ഒരു നിയമവ്യവസ്ഥയാണ് അവിടെ നിലനിൽക്കുന്നതെന്ന് പറയുന്നത് സൗദി പോലുള്ള രാജ്യത്തിൽ. നമുക്കറിയാവുന്ന കാര്യമാണ്, കണ്ണിന് കണ്ണ് പല്ലിന് പല്ല്. അവിടെ അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ വെച്ച് നോക്കുന്ന സമയത്ത് കുറ്റകൃത്യങ്ങളുടെ എണ്ണം തുലവും കുറവാണ്. കാരണം അവിടുത്തെ നിയമവ്യവസ്ഥിതിയിൽ ആളുകൾക്ക് ബഹുമാനമുണ്ട്, പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ കുറ്റം ചെയ്യുക എന്നുള്ളത് അവർക്ക് ഈ പറയുന്ന മരണത്തെ പോലെ ഭയപ്പെടുന്നൊരു കാര്യമാണ്. അവിടെ ആർക്കും തന്നെ വെറുതെ ഇറങ്ങി പോകാൻ പറ്റത്തില്ല. ഒരു കുറ്റം ചെയ്തിട്ട് ഒളിച്ചു നടക്കാനും പറ്റാത്തൊരു കാര്യമാണ്. അത്രയും ശക്തമാണ് അവിടുത്തെ നിയമവ്യവസ്ഥിതി. അതുകൊണ്ട് തന്നെ ഈ ഒരു കുറ്റത്തിന് ഇരയാക്കപ്പെട്ട അല്ലെങ്കിൽ ഈ കുറ്റത്തിൽ വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് അബ്ദുൾ റഹീം എന്ന് പറയുന്നത്. അപ്പം അന്യരാജ്യത്തു നിന്നുള്ള ഒരു വ്യക്തിയുടെ ഈ പറയുന്ന നിയമക്കുരുക്കുകളിൽ നിന്ന് പുറത്തേക്ക് വരിക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്, പെടാപ്പാടുപെട്ടൊരു കാര്യം തന്നെയാണ്. അതിൽ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് നീണ്ട് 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 ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഈ അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് അവിടെ ഹാജരായിട്ടുള്ള വക്കീലായാലും അല്ലെങ്കിൽ എതിർകക്ഷികളുടെ വക്കീലായാലും അവിടുത്തെ ഈ പറയുന്ന ഭരണകൂടമായാലും ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഇതിന് കുറേയധികം കാര്യങ്ങളുണ്ട്. ഇതിപ്പം എന്തുകൊണ്ട് ഞാനിവിടെ സൂചിപ്പിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അബ്ദുൾ റഹീം അറിയാതെ ചെയ്തൊരു കുറ്റമാണ്, കയ്യിൽ നിന്ന് അബദ്ധം പറ്റിപ്പോയതാണ്. അദ്ദേഹം സ്കൂൾ ഒരു ഡ്രൈവറായിരുന്നു, വണ്ടിയുടെ ഡ്രൈവറായിരുന്നു. അപ്പം അവിടുത്തെ സ്പോൺസർ ആയിരുന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മകനാണ്, 15 വയസ്സുള്ള മകനാണ് ആ ഒരു കാര്യത്തിൽ ആക്സിഡന്റിൽ മരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അതിനെ തുടർന്നാണ് ഇങ്ങനത്തെ. അതിനുശേഷം ഇത് അദ്ദേഹത്തിന് പകരമായിട്ടുള്ള പണമാണ് ആ കുടുംബത്തിന് കൊടുക്കാനുള്ള പണം 34 കോടിയോളം രൂപ, അതായത് 1.5 കോടി റിയാൽ അത്തരത്തിലാണ് പൈസ എന്ന് പറയുന്നത് ചോദിച്ചതെന്ന് പറയുന്നത്. അപ്പം അത് തിരിച്ചു കൊടുത്തിട്ട് പോലും അവിടുത്തെ ശക്തമായിട്ടുള്ള നിയമവ്യവസ്ഥിതി ആലോചിക്കണം. ഈ സമയത്താണ് നമ്മുടെ നാടിൻ്റെ നിയമവ്യവസ്ഥിതിയെക്കുറിച്ച് ആലോചിക്കുന്നത്. കാരണം ഇവിടെ എന്ത് പീഡനം നടന്നു കഴിഞ്ഞാലും എത്ര പേരെ കുത്തിക്കൊന്നു കഴിഞ്ഞാലും എത്രയും പെട്ടെന്നാണ് ഊരി വരുന്നത് ഓരോ ആൾക്കാരില്ലേ. ഇന്ന് നടന്നൊരു കാര്യമുണ്ട്, സിദ്ദിഖ് നമുക്കറിയാവുന്ന കാര്യമാണ്, ലഡു വിതരണം നടത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആൾക്കാർ ഈ ഈ ആഘോഷിച്ചതെന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ജാമ്യം അനുവദിച്ചതെന്ന് പറയുന്നത്. ഹൈക്കോടതി ജാമ്യാപേക്ഷ നിരസിച്ചു. ഒരു ആലോചിച്ച് നോക്കിയേ, ഒരു പെൺകുട്ടിയെ ലൈംഗികപരമായിട്ട് ഉപയോഗിച്ചു അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്നുള്ള പരാതിയിൽ കുറ്റാരോപിതനായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇതിൽ ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് കിട്ടിയ തെളിവുകളെല്ലാം ഇദ്ദേഹത്തിനെതിരാണെന്ന്. പക്ഷേ സുപ്രീം കോടതിയിൽ അദ്ദേഹത്തിൻ്റെ പിടിപാടും ഈ പറയുന്ന പണവും ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെ പോലും വട്ടം കളിപ്പിച്ചുകൊണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ തൊട്ട് മുന്നിൽ നിന്ന് തന്നെ അപ്രത്യക്ഷനായിക്കൊണ്ട് ഇത്രയും ദിവസം മറഞ്ഞിരുന്ന് അത്രയും വലിയ കാര്യങ്ങളാണ്. ഈ കോടതിയോട് അല്ലെങ്കിൽ നിയമവ്യവസ്ഥിതിയോട് എന്തെങ്കിലും ബഹുമാനമുള്ള ആൾക്കാർ അവരൊരു ഉത്തരവ് പുറപ്പെടുവിക്കുന്ന സമയത്ത് അതിനെതിരെ പ്രവർത്തിക്കില്ലല്ലോ. പക്ഷേ കൃത്യമായിട്ട് വക്കീലിൻ്റെ ഉപദേശത്തോടെ എല്ലാ കാര്യങ്ങളും വെച്ചുകൊണ്ട് ഒളിവിലായിരുന്നു. അതിനുശേഷം സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി അതിന്ന് പ്രഖ്യാപിച്ചു. അതിനനുസരിച്ച് ഈ പറയുന്ന പല പീഡന കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതിലുള്ള എല്ലാ നടന്മാർക്കും ജാമ്യം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും ജാമ്യത്തിന് എനിക്കും യോഗ്യതയുണ്ട്. ഈ ഒരു കാര്യം മുന്നോട്ട് വെച്ച് കൃത്യമായിട്ട് ഈ പറയുന്ന കണക്ക് സുപ്രീം കോടതി ജാമ്യം നൽകുകയും ചെയ്തു. അറസ്റ്റ് കുറച്ച് നാളത്തേക്ക് അടുത്തൊരു വാദം നടക്കുന്നതുവരെ ചെയ്യാനും പാടില്ല അല്ലേ? എത്ര പെട്ടെന്നാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. ഇനി അടുത്തൊരു കേസ് കൂടി ഇവിടെ നടന്ന ഏറ്റവും വലിയൊരു കേസ് എന്ന് പറയുന്നത്, അതേ മൈനാഗപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ലഹരി മരുന്നിന് അടിമയായിട്ടുള്ള രണ്ടുപേർ, അജ്മലും ശ്രീകുട്ടി എന്ന് പറയുന്ന സേവനം അനുഷ്ഠിക്കേണ്ട രാജ്യത്തിന് തന്നെ ഈ പറയുന്ന എല്ലാ ജനങ്ങളുടെയും ജീവൻ രക്ഷിക്കേണ്ടതായിട്ടുള്ള മഹത് വ്യക്തിയാണ്. ആ ഒരു പ്രേരണ കുറ്റം, അതായത് വണ്ടി എടുക്കൂ എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. വീണ്ടും ആ ഇടിച്ചിട്ട കുഞ്ഞുമോൾ എന്ന് പറയുന്ന സ്ത്രീയെ വണ്ടി സ്കൂട്ടറിൽ നിന്ന് ഇടിച്ചു തെറിപ്പിക്കുന്നു. അവിടുന്ന് വീഴുന്ന സമയത്ത് കൃത്യമായിട്ട് ദേഹത്തൂടെ കയറി ഇറക്കി കൊല്ലുകയാണ് ചെയ്തത് വീണ്ടും വീണ്ടും. അപ്പോൾ അതിന് പ്രേരണയായിട്ട് ആ കാറിലുണ്ടായിരുന്ന മദ്യപിച്ചിരുന്ന ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്ന ഡോക്ടറാണ് ഈ ശ്രീകുട്ടി. ഇന്ന് ജാമ്യം നൽകി ഇല്ലേ? അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ആ നാടിൻ്റെ വ്യവസ്ഥിതിയായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ എന്ത് തന്നെ ചെയ്തു കഴിഞ്ഞാലും എന്ത് വലിയ കുറ്റമാണെങ്കിലും നിഷ്പ്രയാസം തിരിച്ച് ഊരി ഇറങ്ങി വരാൻ പറ്റുമെന്നുള്ള അമിതമായിട്ടുള്ള ഇവിടെ ഉള്ള ഈ പറയുന്ന കുറ്റവാളികളുടെ ആയാലും ഏതൊരു മനുഷ്യരുടെ ആയിട്ടുള്ളതിലും ഒരു വിശ്വാസമുണ്ട്, അമിതമായിട്ടുള്ള വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ മേൽ തകർന്നടിയപ്പെടുന്നത് നമ്മുടെ നിയമവ്യവസ്ഥിതിയിലുള്ള വിശ്വാസമാണ് പലർക്കും എന്ന് പറയുന്നത്. കാരണം ആ കുടുംബത്തിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ കുഞ്ഞുമോളെന്ന് പറയുന്ന ആ കുടുംബത്തിൻ്റെ അവരുടെ ദാരുണാന്ത്യത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. മറ്റ് കേസുകളിൽ നിന്ന് വിചിത്രമാണ് ഈ ഒരു കേസെന്ന് പറയുന്നത്. കാരണം ഇവിടെ ഇടിച്ച് തെറിപ്പിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്കൂട്ടറിൽ നിന്ന് വീണതിന് ശേഷം അവർക്ക് രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. ഈ വണ്ടി കയറി ഇറങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷേ മുമ്പോട്ട് വണ്ടി എടുക്കരുതെന്ന് പറഞ്ഞതിന് ശേഷം ആ നാട്ടുകാർ ഓടിക്കൂടിയതിന് ശേഷം അത്രയും ക്രൂരമായിട്ട് ഒരു തരത്തിലുള്ള ദയവുമില്ലാതെ കയറ്റി ഇറക്കി കൊന്നതാണ് ആ സ്ത്രീയെ എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ കുടുംബം ആഗ്രഹിക്കുന്ന ഒരു വിധിയുണ്ട്, അല്ലെങ്കിൽ ആ കുടുംബം ആഗ്രഹിക്കുന്ന ഒരു നീതിയുണ്ട്. ആ നീതി സത്യത്തിൽ ഈ ഒരു ജാമ്യത്തോടു കൂടി അവർക്ക് വല്ലാത്തൊരു ആഘാതമാണ് ഏൽപ്പിക്കുന്നതെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും. കാരണം ഇത്തരത്തിൽ അവരുടെ ഉമ്മ അല്ലെങ്കിൽ സഹോദരി ഇത്തരത്തിലുള്ള ആൾക്കാർ പ്പെടുന്ന സമയത്ത്, അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന സമയത്ത്, അവരൊക്കെ വെറുതെ ഊരി പോകുന്നത് കാണുന്ന സമയത്ത് എന്താണ്, എവിടെയാണ് നമുക്കൊരു ആശ്രയം, എവിടെയാണ് നമുക്കൊരു നീതി? ഇതാണ് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. അപ്പം എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? എവിടെയാണ് നീതിക്ക് സത്യത്തിൽ എന്താണ് തെറ്റ് പറ്റുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല. ഇനി വേണമെങ്കിൽ പറയാൻ പറ്റും, ഇനി അങ്ങോട്ട് പോകുന്ന സമയത്ത് ഈ പറയുന്ന കണക്ക് വാദം വരുന്ന സമയത്ത് ശിക്ഷ വിധിക്കുമെന്ന്. പക്ഷേ ഇങ്ങനെയുള്ള പ്രതികളൊക്കെ വെളിയിലിറങ്ങുന്ന സമയത്ത് ഒരുപാട് പണക്കൊഴുപ്പിൻ്റെ പേരിൽ ഇതുപോലെ ലഹരി മരുന്ന് ഉപയോഗിച്ച് സേവനം അനുഷ്ഠിക്കേണ്ട ഡോക്ടർ സ്ഥാനത്തിരിക്കുന്ന വ്യക്തികൾ ഇനിയും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തില്ല എന്ന് എന്താണ് ഉറപ്പുള്ളതെന്ന് പറയുന്നത്? അപ്പം ഇതിനൊക്കെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ വേണം. ഇനി നമ്മുടെ സിദ്ദിഖിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഇത് വർഷങ്ങൾക്ക് മുന്നേ നടന്നതല്ലേ, ഇത്രയും വർഷം എന്തുകൊണ്ട് മിണ്ടാതിരുന്നു? ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്, ഇതിപ്പം യഥാർത്ഥത്തിലുള്ള കേസാണെങ്കിലും അല്ലാത്തൊരു കേസാണെന്നുണ്ടെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നു. പീഡിപ്പിക്കുന്ന സമയത്ത് എല്ലാ സ്ത്രീകൾക്കും ഒരേ മെൻ്റൽ എബിലിറ്റി അല്ലെങ്കിൽ ഒരു ഹെൽത്തുള്ള വ്യക്തികളായിരിക്കത്തില്ല. അവർ പലതരത്തിലുള്ള ഫേസിലൂടെ ജീവിതത്തിൻ്റെ കാലഘട്ടത്തിലൂടെ അല്ലെങ്കിൽ സ്ഥിതികളിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയായിരിക്കും പല ആൾക്കാരും. അപ്പോൾ അവരുടെ മെൻ്റൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് പല രീതിക്കുള്ളതായിരിക്കും. ചിലപ്പോൾ തകർന്നടിഞ്ഞ് ഈ പറയുന്ന കണക്കൊന്നും മിണ്ടാതെ ഒരു മൂലയ്ക്ക് ഒതുങ്ങി പോകുന്ന ഡിപ്രഷൻ, കടുത്ത ഡിപ്രഷനിലേക്ക് കടന്നു പോകുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അതിൽ നിന്നൊന്ന് മുക്തി നേടാൻ ഒരുപാട് വർഷങ്ങൾ എടുത്തു എന്നിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് പുറത്ത് പറഞ്ഞാൽ എന്താകും എന്നുള്ളൊരു പേടി കാണും. അതല്ലെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അത്രയ്ക്ക് ശക്തനാണെങ്കിൽ, അത്രയ്ക്ക് പണവും അധികാരവും ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ കേസ് നടത്താൻ പോലും നമുക്ക് ആര് താങ്ങായി നിൽക്കും, എവിടുന്ന് പൈസ ഒപ്പിക്കും? ഇങ്ങനെ പല കാര്യങ്ങളാണ് ആൾക്കാർ നേരിടുന്നത്. അപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് കൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്, ഇതിൽ കള്ളത്തരം പറയുന്നവരുമുണ്ട്, ഒബിയസ്ലി സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരുപാട് പേരുണ്ട്, ഫേക്ക് ന്യൂസ് ഒരുപാടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടി ഇതിൽ സത്യം പറയുന്ന കുറച്ചധികം പേര് കൂടിയുണ്ട്. അതിൽ ചിലരെങ്കിലും മുന്നോട്ട് വരുന്നതിൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ കേസ് നടത്തുന്ന സമയത്ത് അവർക്ക് താങ്ങായിട്ട് നമ്മുടെ സർക്കാർ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആരെങ്കിലും ഉണ്ടാകുന്ന സമയത്ത് നമുക്കറിയത്തില്ലേ, നമുക്കൊരു മെൻ്റൽ സപ്പോർട്ട് ആരെങ്കിലും തരാനുണ്ടെങ്കിൽ അത് ഏതൊരു വ്യക്തിയാവട്ടെ, ആ സമയത്ത് നമുക്ക് ചെറുതായിട്ടെങ്കിലും ഒരു ആശ്വാസം ഉണ്ടാവും. ഇത് തന്നെയായിരിക്കും ഇവിടെ സംഭവിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ വർഷങ്ങൾക്കിപ്പുറമായാലും കേസ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം ഉണ്ട്, അതല്ലെങ്കിൽ നമുക്ക് നീതി കിട്ടും എന്നൊരു പ്രതീക്ഷയിലേക്ക് വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ളൊരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് അവർ തളർന്നു പോകും സ്വാഭാവികമായിട്ടും. ഇനി എന്തുകൊണ്ട് അപ്പം പറഞ്ഞില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ മറ്റൊരു കേസുണ്ട്. ഏറ്റവും പ്രശസ്തയായിട്ടുള്ള ഒരു നടി, നമുക്കറിയാം, 2017-ലോ മറ്റോ ആക്രമിക്കപ്പെട്ട ഒരു നടിയുണ്ട് നമുക്കെന്ന് പറയുന്നത്. ആ നടിയുടെ പേരിൽ കേസ്, പൾസർ സുനി എന്ന് പറയുന്ന പ്രതി ഇപ്പം ജാമ്യം നൽകി പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പം അന്ന് ആ ഒരു ആക്രമണം നടന്നതിന് തൊട്ട് പിന്നാലെ തന്നെ തെളിവുകളുമായിട്ട് അവൾ ഈ പറയുന്ന കോടതിയിൽ ഹാജരായിട്ട് പോലും ഇത്രയും നീണ്ട വർഷങ്ങൾക്കൊടുവിൽ ആ നടിക്ക് അല്ലെങ്കിൽ ആ ഒരു ഇരയ്ക്ക് എന്ത് നീതിയാണ് നൽകിയതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അതും ഇതും തമ്മിൽ എന്താണ് വ്യത്യാസം? കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ഞാൻ മുന്നോട്ട് പോകണോ, അല്ലെങ്കിൽ ഞാനവിടെ ആക്ഷേപിക്കപ്പെടില്ലേ, ഞാനാണ് അവിടെ എല്ലാം നശിച്ചതും എനിക്കാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ കോടതിയിൽ മാനം കെടാൻ പോകുന്നത്. കാരണം അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഓപ്പോസിറ്റ് പാർട്ടിയിൽ നിന്നിട്ടുള്ള അഡ്വക്കേറ്റ്സ് ഒക്കെ ചോദിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം എൻ്റെ മാനം അവിടെ വീണ്ടും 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 ചോദ്യം ചെയ്യപ്പെടുകയല്ലേ ചെയ്യുന്നത്. ഇങ്ങനെ കുറേയധികം പേടികൾ അവർക്കുണ്ടാവും. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയാണ് അവർക്ക് എന്ത് കിട്ടി, അവർക്ക് ആ നീതി ലഭിച്ചോ, അങ്ങനെ പോകുന്ന എനിക്ക് കിട്ടുമോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നിയമവ്യവസ്ഥിതിയിൽ ഈ പറയുന്ന കണക്ക് ക്രിമിനൽ വക്കീൽസ് എന്തും ഏത് തരത്തിലുള്ള കെട്ടിച്ചമച്ച അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള തെളിവുകളും കൊണ്ടുവന്ന് എത്ര വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും പൂ പോലെ ഇറക്കി, പുഷ്പം പോലെ ഇറക്കിക്കൊണ്ടുവരാൻ പറ്റും എന്ന് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് ഉള്ള ഒരുപാട് പേരുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പണത്തിൻ്റെ മേലിൽ പരുന്തും പറക്കില്ല എന്ന് പറയുന്ന കണക്ക് എന്ത് തോന്നിവാസം ചെയ്തു കഴിഞ്ഞാലും ഒരു രാഷ്ട്രീയ പിൻബലമോ അല്ലെങ്കിൽ കുറേയധികം പണം മുടക്കാനുള്ള ഒരു സിസ്റ്റമോ അവരുടെ കൂടെ ഉണ്ട്, സപ്പോർട്ടിങ് സിസ്റ്റമായിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ തന്നെ പണമുണ്ട് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും തന്നെ ഈ ലോകത്ത് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്ന കുറേയധികം ആൾക്കാർ അധിവസിക്കുന്ന ഒരു രാജ്യമാണ് സത്യത്തിൽ ഇന്ന് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇവിടുത്തെ ഇന്ത്യയിലെ ശക്തമായിട്ടുള്ള നിയമവ്യവസ്ഥിതി എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും ശക്തമാകേണ്ടതുണ്ട്. കാരണം ആർക്കും പേടിയില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ ഓരോ സെക്കൻഡിലും എത്രത്തോളം കുറ്റകൃത്യങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്ന് എടുത്തു നോക്കിയാൽ തന്നെ അതിനുള്ള ഉത്തരവാകും. ഇത് നീതിപീഠത്തിനെതിരോ അല്ലെങ്കിൽ നീതിപീഠത്തിനെ കുറ്റം പറയുന്നതല്ല, പക്ഷെ ശക്തമാകേണ്ടതുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്, ഒരു ലോ പുതിയതായിട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിലനിൽക്കുന്ന ഒരു നിയമത്തിനെ അമെൻമെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കാലതാമസം ഉണ്ടാകുന്ന ഒരു കാര്യമാണെങ്കിൽ കൂടി ഇപ്പോഴെങ്കിലും അതിനൊരു തുടക്കം കുറിച്ചില്ലെങ്കിൽ ഇനിയും നീണ്ടു നീണ്ടു പോകുന്ന കാലയളവുകളിൽ ഉറപ്പായിട്ടും നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് കുറ്റകൃത്യങ്ങൾ ഏറ്റവും കൂടിയ ഒരു രാജ്യമായിട്ട് തന്നെ തീരും. കാരണം നമ്മുടെ നിയമവ്യവസ്ഥയെ ഒരു ബഹുമാനവുമില്ല, ഒരു പേടിയുമില്ലാത്ത ഒരു കൂട്ടം കുറ്റവാളികൾ ഇന്നും ഇവിടെ തുടരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ എന്തുകൊണ്ടാണ് ഈ പറയുന്ന നമ്മുടെ രാജ്യത്തിനോടൊപ്പം തന്നെ നിൽക്കാവുന്ന ഒരു രാജ്യം തന്നെയാണ് സൗദി അറേബ്യ. അവിടെ ഒരാളുടെ ജീവൻ അറിഞ്ഞുകൊണ്ടായാലും അറിയാതെയായാലും മറ്റൊരാൾ ആ ജീവൻ അപഹരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവനും പിന്നീട് ജീവിക്കാനുള്ള അർഹതയില്ല, അല്ലെങ്കിൽ ആ കുടുംബം മാപ്പ് നൽകണം. അപ്പം ഇങ്ങനൊരു വ്യവസ്ഥിതി അവിടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്കത് അഡോപ്റ്റ് ചെയ്തുകൂടാ? കാരണം ഇങ്ങനത്തുള്ള നല്ല കാര്യങ്ങൾ പല കാര്യങ്ങളും നമ്മൾ അഡാപ്റ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ രാജ്യം പല കാര്യങ്ങളിലും റോൾ മോഡൽ ആയിട്ട് നിൽക്കുന്ന പല കാര്യങ്ങളും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥിതിയിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ അഡാപ്റ്റ് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം നമ്മുടെ നാടിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ നാടിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇവിടെയും ഒരാളെ കൊന്നു എന്ന് കഴിഞ്ഞ് അറിഞ്ഞുകൊണ്ട് കൊന്നൊരുത്തനെ പിന്നീട് അവന് ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കപ്പെടുന്നതാണ് എന്നുള്ളൊരു ക്ഷമയോ ദയയോ നമ്മുടെ നീതിപീഠം കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. ഒരുവൻ്റെ ജീവൻ അപഹരിക്കുന്നവനും പിന്നീട് ജീവിക്കാൻ ഒരു തരത്തിലുള്ള റൈറ്റ്സും ഇല്ല. സത്യത്തിൽ അത് തന്നെയാണ്. അപ്പം ശക്തമായിട്ടുള്ള നിയമ നടപടി അല്ലെങ്കിൽ ക്രമങ്ങൾ അല്ലെങ്കിൽ ഒരു നീതിന്യായ വ്യവസ്ഥിതി അല്ലെങ്കിൽ നിയമവ്യവസ്ഥിതി ഒരു ലൂപ്പ് ഹോൾസും ഇല്ലാത്ത, തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും ശിക്ഷ കിട്ടിയിരിക്കും, അതിനധിക കാലതാമസവും എടുക്കില്ല എന്ന് ഉറപ്പാക്കുന്ന ഒരു നിയമ നടപടി ഇവിടെ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ഈ പറയുന്ന കുറ്റകൃത്യങ്ങൾ കുറയുക തന്നെ ചെയ്യും. ഒരു ഇരയും വേട്ടയാടപ്പെടില്ല, ഒരാളും ഈ പറയുന്ന ഗുണ്ടകളോ അല്ലെങ്കിൽ ക്രിമിനൽസോ ഇവിടെ കൂടി വരില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉറപ്പായിട്ട് നടക്കും. അപ്പം രണ്ട് രാജ്യത്തിൻ്റെ നീതി വ്യവസ്ഥിതിയാണ് അല്ലെങ്കിൽ നിയമവ്യവസ്ഥിതിയെക്കുറിച്ചുള്ള വ്യത്യാസമാണ്. അവിടെ പണം കൊടുത്തു, ആ കുടുംബം ഈ പറയുന്ന അവരുടെ മകനാണ് മരിച്ചത്, പക്ഷെ അവർ ദയ നൽകി, ആ പണം കിട്ടി, അല്ലെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു വിട്ടോളാൻ പറഞ്ഞ കാര്യമാണ്. ജൂലൈ 2-ന് ആ ഒരു അപേക്ഷ സ്വീകരിച്ചത് കൊണ്ട് തന്നെ ഈ പറയുന്ന വധശിക്ഷ റദ്ദാക്കുകയും ചെയ്ത കാര്യമാണ്. പക്ഷേ അവിടുത്തെ വ്യവസ്ഥ വെറുതെ അങ്ങ് ഇറക്കി വിട്ടില്ല. ഈ പണം കൊടുത്തു അവർ ശിക്ഷ നിന്ന് ഒഴിവാക്കാനായിട്ട് ആ കുടുംബം തന്നെ പറഞ്ഞിട്ട് പോലും അവിടുത്തെ ഒരു വ്യവസ്ഥിതി നോക്കിയേ, നമ്മുടെ വ്യവസ്ഥിതി നോക്കിയേ, ഇത് രണ്ടും രണ്ട് തരത്തിൽ നിൽക്കുന്നതാണ്. ഇതിന്റെ ഒരു അന്തരം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏറ്റവും നമുക്ക് വിരോധാഭാസമായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്. രാജ്യം രാജ്യം തന്നെയാണ്, രണ്ട് രാജ്യങ്ങളാണെങ്കിലും നിയമവ്യവസ്ഥിതിയിൽ അന്തരം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതാണ് ഒരു രാജ്യത്തിനെ മഹത്വമാക്കുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാരെ ഈ പറയുന്ന നല്ലത് ചെയ്യണോ ചീത്ത ചെയ്യണോ എന്ന് പ്രേരിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു ഘടകം തന്നെയാണ് നിയമം എന്ന് പറയുന്നത്.